കേരള വാട്ടർ അതോറിറ്റിയുടെയും ജലജീവൻ മിഷൻ പദ്ധതിയുടെയും ഭാഗമായി സംസ്ഥാന പാതയുടെ റോഡിന്റെ ഒരു വശം പൊളിച്ച് പൈപ്പ് ഇടൽ ചങ്ങരംകുളം ചിയാനൂർ ഭാഗത്ത് വെച്ച് നാട്ടുകാർ തടഞ്ഞു. ചങ്ങരംകുളം ചിയാനൂർ ഭാഗത്തെ നിരവധി വീടുകളിലേക്ക് പോകുന്ന വഴിയുടെ കോൺക്രീറ്റ് പൊളിച്ചത് തിരിച്ച് കോൺക്രീറ്റ് ചെയ്തു കൊടുക്കാൻ ഉദ്യോഗസ്ഥർ കാലതാമസം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ചേർന്ന് പൈപ്പിടൽ തടഞ്ഞത്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം മുതൽ വളയംകുളം വരെ പൈപ്പ് ഇടാൻ വേണ്ടി റോഡിന്റെ ഒരു വശം പൊളിച്ചതുമൂലം കച്ചവട സ്ഥാപനങ്ങൾക്കും ഉൾഭാഗത്തേക്ക് പോകേണ്ട ചെറുവഴികൾക്കും എല്ലാം തടസ്സപ്പെടുത്തി മണ്ണ് കുന്നുകൂട്ടിയിട്ടതും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ മണ്ണ് കുന്നുകൂട്ടിയതുമൂലം രാത്രികാലങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ കണക്കിലെടുത്താണ് നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയത്. ഉദ്യോഗസ്ഥർ രണ്ടു മാസത്തിനുള്ളിൽ വഴി കോൺക്രീറ്റ് ചെയ്തു തരാമെന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്. എന്നാൽ അത് നടക്കില്ല എന്ന നിലപാടിൽ നാട്ടുകാരും. അവസാനം പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ഫെബ്രുവരി പത്താം തീയതിക്കുള്ളിൽ പൊളിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്തു നൽകാം എന്ന ഉറപ്പിൽ പണി വീണ്ടും ആരംഭിച്ചു.
കേരള വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പ് ലൈന് നമ്മുടെ ഈ ഹൈവേ റോഡിലൂടെ കുറച്ച് ദിവസങ്ങളായിട്ട് പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് റോഡ്, നമ്മുടെ ഈ സ്റ്റേറ്റ് ഹൈവേ റോഡ് അതിന്റെ സൈഡ് പൊളിച്ചിട്ട് പോകേണ്ട പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, വളയംകുളം മുതൽ ഇപ്പൊ ചങ്ങരംകുളം വരെ ഈ പണി ഇപ്പോൾ ഇവിടെ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പൈപ്പ് ലൈനിന് വേണ്ടി കുഴിച്ച പിന്നെ കുഴിയിൽ പൈപ്പ് ഇറക്കി അത് കൃത്യമായ രീതിയിൽ ശരിയാക്കാത്തത് കൊണ്ട് ഇവിടെ അതിന്റെ സൈഡിലുള്ള കച്ചവടക്കാർക്കും അതുപോലെ തന്നെ വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒക്കെ നിത്യേന പ്രയാസകരമാകുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ സംജാതമായിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോ സാധാരണ ഉള്ള കച്ചവടത്തിനേക്കാളൊക്കെ അമ്പത് ശതമാനത്തിനും നാൽപ്പത് ശതമാനമൊക്കെ ആയിട്ട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ വളരെ പ്രയാസത്തിലായിട്ട് കച്ചവടം കുറഞ്ഞിരിക്കുക. ഈ സ്ഥിതിവിശേഷമുള്ള സമയത്ത് ഈ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ മുമ്പിൽ വലിയ മൺതിട്ടകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ പിന്നെ പൈപ്പ് ലൈൻ ഇടുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒരു വാഹനം പോലും നിർത്തിയിട്ട് കച്ചവട സ്ഥാപനങ്ങളിൽ കയറി ഒരാൾ പോലും ഒരു സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ പ്രയാസത്തിലാണ്, വഴിയാത്രക്കാർ ഇവിടെ വാഹന ഗതാഗതം നടത്തുന്നവർ പ്രയാസത്തിലാണ്. അതുപോലെ തന്നെ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതുകൊണ്ട് മൺതിട്ടകൾ ഉണ്ടായിട്ടുണ്ട്. കടകളുടെ മുമ്പിൽ പൊളിച്ചത് യഥാവിധി മൂടിയിട്ടില്ല. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്, നമ്മളെ ചിയ്യാന്നൂർ പിന്നെ പ്രദേശത്തേക്കുള്ള വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിന്റെ പക്കത്താണ്. ഈ റോഡിന്റെ പിന്നെ ക്രോസ് ചെയ്തിട്ട് പൈപ്പ് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ കോൺക്രീറ്റ് പൊട്ടിക്കണം. ഈ പൊട്ടിച്ചത് നമ്മളെ നാട്ടുകാരുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഏറ്റവും അടുത്ത് തന്നെ പൊട്ടിച്ച ഉടനെ തന്നെ അത് കൃത്യമായിട്ടത് കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന ഡിമാൻഡാണ്. അത് ഇവിടെ ബന്ധപ്പെട്ട ഇതിന്റെ കരാറുകാരും പാലിക്കുന്നില്ല, ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ട് പോലും അവർക്ക് അതിന് കൃത്യമായൊരു മറുപടി ഇല്ല. അവർക്ക് മൂന്നും നാലും മാസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ അത് കോൺക്രീറ്റ് ചെയ്ത് തരാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നാട്ടുകാരായിട്ടുള്ള ഞങ്ങളത് ഇവിടെ ഈ പണി ഇവിടെ ഞങ്ങൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇതിന് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങൾ ഇവിടെ പണി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള വിവരം ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനൊരു കൃത്യമായ നടപടി ഇല്ലാത്ത പക്ഷം ഈ ചങ്ങരംകുളം മുതൽ ചിയാനൂർ പിന്നെ വളയംകുളം വരെയുള്ള ഈ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങൾ പൊതുജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ വാട്ടർ അതോറിറ്റിക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള പിന്നെ സമരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
റോഡ് പണി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മൺതിട്ടകൾ റോഡിന്റെ സൈഡിലേക്കല്ല അവർ നീട്ടുന്നത്. റോഡിന്റെ സൈഡിൽ തന്നെ റോഡിനോടൊപ്പം അത് വെച്ചുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് വണ്ടികൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് അപ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വണ്ടികൾക്ക് സൈഡ് കൊടുക്കാനോ പെട്ടെന്ന് ഒരു വണ്ടി ആക്സിഡന്റ് ആകുമ്പോൾ ഒന്ന് റോഡിന്റെ സൈഡിലേക്ക് നിർത്താനോ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല. രാത്രി കാലങ്ങളിൽ ബസ്സുകളൊക്കെ റോഡിന്റെ സെൻട്രൽ ഭാഗങ്ങളും പിടിച്ചിട്ടാണ് പോകുന്നത്. കാരണം അവർ ഈ സൈഡിൽ മണ്ണുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് മാറ്റി തന്ന് റോഡ് പഴയ രീതിയിലാക്കി തന്ന് കോൺക്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി തരണമെന്ന് ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ അപേക്ഷിക്കുന്നു.